പഴയൊരു ഹോം സ്റ്റേ ആയിരുന്നു കേട്ടോ. ഒരു പാർക്കിംഗ് കിട്ടാൻ നല്ല പാടാണ്. ഇതാണ് നമുക്ക് ഡോൾഫിൻ ഹൗസിലേക്ക് പോകാനുള്ള വഴി കേട്ടോ. ഐസ്ക്രീം പിടിച്ച് നിനക്ക് കുൽഫി. Coakers Walk. അത് കണ്ടോ ഗൈസ്, അവിടെ ഫുള്ള് കോട കയറി നമ്മുടെ പുളിമുട്ടായി. ആ കാണുന്നതാണ് നമ്മുടെ കൊടൈക്കനാലിന്റെ ഐഫിൽ ടവർ കേട്ടോ. അങ്ങനെ നമ്മുടെ കൊടൈക്കനാൽ സീരീസ് സിക്സ് സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഡോൾഫിൻ നോയ്സ് ആണ് കേട്ടോ. അതായത് നമ്മുടെ വട്ടക്കനാലേക്കാണ് പോണത്. വട്ടക്കനാൽ ഡോൾഫിൻ ഹൗസ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യാനാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ആണ് ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ. പഴയൊരു ഹോം സ്റ്റേ ആയിരുന്നു കേട്ടോ. ഒരു ബാബ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരൻ നടത്തിക്കൊണ്ടിരുന്ന ഒരു ഹോം സ്റ്റേ ആയിരുന്നു. ഇപ്പൊ ദേ അത് പൂട്ടിയിട്ടേക്കുക. കിഡിലൊരു സ്പോട്ടാട്ടോ. രാത്രി സന്ധ്യയൊക്കെ ആകുമ്പോൾ ഭയങ്കര രസമാണ് അവിടെ കാണാൻ. ദേ അതിന്റെ മേളിലും താഴെയായിട്ട് ദേ ആകെ ഇത്രയും സ്ഥലമുള്ളൂ അവിടെ സ്റ്റേ അടിക്കാനായിട്ട്. പക്ഷെ അവിടുത്തെ ഒരു വ്യൂ അടിപൊളിയാണ് ഗൈസ്. പിന്നെ വട്ടക്കനാലിലേക്ക് വരുമ്പം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, ഇവിടുത്തെ റോഡ് കുഞ്ഞു റോഡാണ്. അതുപോലെ പാർക്കിംഗ് കിട്ടാൻ നല്ല പാടാണ്. കിട്ടുന്ന സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്തിടുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ ഇതിന്. വണ്ടി നൈസായിട്ട് പാർക്ക് ചെയ്തിട്ട് ഞാൻ പീസായിട്ട് ഇറങ്ങിയത് നടന്ന് വട്ടക്കനാൽ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് കേട്ടോ. സെറ്റ് ക്ലൈമറ്റാണ് ഗൈസ്. ഫുള്ള് കോട നിറഞ്ഞു കിടക്കുക. പിന്നെ ചെറിയ ചാറ്റൽ മഴയുണ്ട് കേട്ടോ. വെറൈറ്റി മെറ്റീരിയൽ ആണല്ലോ ഗൈസ് ഈ ഷോപ്പിൽ കിടക്കുന്നത്. Look at that. Sunrise cafe. കോട കൊണ്ട് മൂടി കിടക്കുക കേട്ടോ, ഒന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഇവിടെയും ഫുള്ള് കടകളാണ് കേട്ടോ ഗൈസ്. പിന്നെ ജീപ്പ് സഫാരിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ. ഇതെന്താ മേളിൽ പള്ളിയോ? Oh yes, it's a church guys. അങ്ങനെ നമ്മൾ വട്ടക്കനാലെത്തി. വട്ടക്കനാൽ പ്രത്യേകിച്ച് അധികം കാണാനൊന്നുമില്ല. നമുക്കിങ്ങനെ ഡ്രൈവ് ചെയ്ത് വരുന്ന ഒരു വ്യൂ മാത്രമേ ഉള്ളൂ. പക്ഷെ വട്ടക്കനാലെന്ന് ഈ പറയുന്ന ഒരു ഇറക്കം ഏറെക്കുറെ ഒരു ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ താഴേക്ക് നമുക്ക് പോകാനുണ്ട്. ഇതാണ് നമുക്ക് ഡോൾഫിൻ ഹൗസിലേക്ക് പോകാനുള്ള വഴി കേട്ടോ. സോ എന്താ ചെയ്യാ, താഴേക്ക് പോവല്ലേ? Okay, come on.
ഐസ്ക്രീം പിടിച്ച് നിനക്ക് കുൽഫി. ഇറങ്ങുന്ന വഴി തന്നെ കുറച്ച് ടാസ്ക് ആണല്ലോ. Look at this. ഒയ്യ, പിന്നെ വഴി ഫുള്ള് വേസ്റ്റ് ഇട്ടിട്ടുണ്ട് ഗൈസ്. ഒയ്യ, വഴിയാണ് ടാസ്ക് ഗൈസ്. ഇത് കണ്ടോ, ഫുള്ള് കഴിച്ചതിന്റെ പാക്കറ്റൊക്കെ ഇവിടെ ഇട്ട് നശിപ്പിച്ചിട്ടുണ്ട് ഗൈസ് എല്ലാവരും. താഴെ നിന്ന് കയറി വരുന്നവരെ പാട് കണ്ടോ? ഈ വഴി കണ്ടോ? അടിപൊളി, നല്ല രസമുണ്ടല്ലേ? കീഴെ ക്ലോസ് ആച്ചാ? ക്ലോസ്ഡാ? ഓ ഷിറ്റ് ഗൈസ്, ചെറുതായിട്ടൊന്ന് പണി പാളി ഗൈസ്. നമ്മളെ ഡോൾഫിൻ ഹൗസ് ക്ലോസ് ചെയ്തു ഗൈസ്. ആക്ച്വലി അഞ്ച് മണി വരെ കേട്ടോ നമുക്ക് താഴെ വിസിറ്റിംഗ് ടൈമുള്ളത്. ഞാൻ എനിക്കതറിയില്ലായിരുന്നു. ടാസ്ക്. അങ്ങനെ ഞാൻ വീണ്ടും തിരിച്ചു കയറുക. ഏറെക്കുറെ ഒരു അര കിലോമീറ്ററോളം താഴ്ത്ത് നടന്നപ്പോഴാണ് ഈ കാര്യം അറിഞ്ഞത്. ഇല്ലാന്നുണ്ടെങ്കിൽ മേളിൽ നിന്ന് ഞാൻ നൈസായിട്ട് സ്കിപ്പ് ചെയ്ത് അടുത്ത പ്ലേസിലോട്ട് പോയേനെ. ഞാനിരിക്കുന്ന കല്ലുണ്ടോ, വട്ടക്കനാൽ സ്റ്റോൺ.
എന്താ സ്പെഷ്യാലിറ്റി?
നമ്മൾ അതിലിരിക്കുമെന്ന് പറയില്ലേ, അതുപോലത്തെ കല്ലാ ഇത്. വട്ടക്കനാൽ എന്ത് കല്ല് കാണുന്നുണ്ടോ ഞാനിരിക്കുന്ന കല്ല്? This one. പണ്ട് ഇതിൽ എന്തൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പൊ അതൊന്നും കാണാനില്ല. ഇത്രയും പോയപ്പോഴേ തളർന്നു ഗൈസ്. വട്ടക്കനാലിൽ ഡോൾഫിൻ ഹൗസ് പോകാൻ പറ്റാത്തതിന്റെ നല്ല വിഷമം എനിക്കുണ്ട്. വട്ടക്കനാൽ വരുന്നവർ, ഡോൾഫിൻ ഹൗസ് പോകുന്നവർ, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിന് മുന്നേ വന്ന സമയത്ത് ഞാൻ വട്ടക്കനാൽ ഡോൾഫിൻ ഹൗസ് പോയ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മേളെ പിൻ ചെയ്ത് വെക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത് വെക്കാം, കയറി ഒന്ന് കാണുക. അത് മാത്രമല്ല, വട്ടക്കനാലിൽ നമ്മൾ ഡോൾഫിൻ ഹൗസ് ഇറങ്ങി കഴിഞ്ഞാൽ ഡോൾഫിൻ ഹൗസിൽ നിന്ന് നമുക്ക് ഏറെക്കുറെ ഒരു ഒൻപത് കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ വെള്ളഗവി എന്ന് പറയുന്ന ഒരു വില്ലേജിൽ എത്താൻ പറ്റും. അതായത് ഇന്നേ വരെ ഗവൺമെന്റ് പോലും എത്തിച്ചെല്ലാത്ത, ചെരുപ്പ് നമുക്ക് ഉപയോഗിച്ച് അവിടെ ചെല്ലാൻ പറ്റാത്ത ഒരു വില്ലേജ് ഉണ്ട് കേട്ടോ. അത് നമ്മളിവിടെ നിന്നൊരു മൂന്ന് മല കയറി ഇറങ്ങി വേണം നമ്മൾ താഴേക്ക് പോകാനായിട്ട്. അപ്പോഴാണ് വെള്ളഗവി എന്ന് പറഞ്ഞ വില്ലേജിലെത്തുക. അപ്പോൾ അതിൻ്റെയും ഞാൻ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തേക്കാം. തീർച്ചയായിട്ടും ആ വീഡിയോസ് നിങ്ങളൊന്ന് കാണണം കേട്ടോ. കാരണം വട്ടക്കനാൽ വട്ടക്കനാലിൽ നിന്ന് ഡോൾഫിൻ ഹൗസിൽ എങ്ങനെ പോകാൻ, ഡോൾഫിൻ ഹൗസിൽ നിന്ന് വെള്ളഗവി വരെ പോകാനുള്ള ഫുൾ റൂട്ട് വഴിയടക്കം ഞാനതിൽ വിവരിച്ച് ചെയ്തിട്ടുണ്ട്. സോ എല്ലാവരും ആ വീഡിയോസും കൂടെ ഒന്ന് കാണുക. ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിലും മേളിലും ഞാൻ പിൻ ചെയ്തേക്കാം. ഓക്കെ, അപ്പം നമ്മൾ ഇനി ഇവിടെ നേരെ ക്രോക്കേഴ്സ് വാക്കിലോട്ട് പോവുക. Coakers Walk. ഓക്കെ, ഇനി നമ്മളിത് ഇതിനുള്ളിൽ കൂടെ ഇങ്ങനെ നടന്നു പോകാൻ പോവുക. നല്ല ചർച്ച്.
ഈ വഴിയെ നമ്മൾ പോയി കഴിഞ്ഞാൽ വാലി വ്യൂ കാണാം, മൗണ്ടൻ വ്യൂ കാണാം, shooting spot, dolphin nose view, walking place, Kurinji garden, Vaigai dam view, telescope. ഇത്രയും വ്യൂസ് നമുക്ക് ഈ വഴിയെ നടന്നു കഴിഞ്ഞാൽ കാണാം ഗൈസ്. ഓ, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിലൊരു വ്യൂ ഉണ്ട് guys. Look at that. Oh wow, check this out. അത് കണ്ടോ ഗൈസ്, അവിടെ ഫുള്ള് കോട കയറി നിൽക്കുന്നത്. റിയലി നൈസ് കണ്ടോ? ആകാശത്തിന്റെ ബ്ലൂ കളറ്, പല പല ഷെയ്ഡ് കളറാണ് guys. I love it. Oh wow, look at the view guys. Oh set. Oh look at the view. Carrot. ഇവിടെ നിന്ന് താഴോട്ടുള്ളൊരു വ്യൂ കണ്ടോ? എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല. അക്കാ, ഇതെല്ലാം എവിടെ റേറ്റ് വരുന്നത്? സിക്സ് ഫിഫ്റ്റിയാ? മുന്നിലോട്ട് വരെ വരെ ഒരു രക്ഷയില്ല ഗൈസ് ഇവിടുത്തെ വ്യൂ. Look at this. സ്കൈയുടെ കളർ കണ്ടോ? This is really nice. പിന്നെ അതുണ്ടോ, ഫുള്ള് മലനിരകളാട്ടതായിട്ട് ഇത് കണ്ടോ? Check this, check this. Fifty K ninety K kids sweets. Oh you guys, നമ്മുടെ പുളിമുട്ടായി, ബൂമർ, ചുരുങ്ങ മറ്റത് honey gel. Oh yes guys, ഇത് കടല മുട്ടായി, എന്തൊക്കെ സാധനം ഗൈസ്. പഴയ ജീരക മുട്ടായിയുടെ സൈസ് കണ്ടോ ഗൈസ്? സെറ്റ്. സ്കൂൾ കാലം ഓർമ്മ വരുന്നുണ്ട് ഗൈസ്.
ആ കാണുന്നതാണ് നമ്മുടെ കൊടൈക്കനാലിൻ്റെ ഐഫിൽ ടവർ കേട്ടോ. കണ്ടോ, ആകാശം മുട്ടം ഇങ്ങനെ നീണ്ടു നിൽക്കുക. അവിടെ ഫുള്ള് മഞ്ഞ കേട്ടോ. കണ്ടോ, ഫുള്ള് കോട നിറഞ്ഞ് കിടക്കുക. നൈസല്ലേ? ദേ ആ കാണുന്നതാണ് നമ്മുടെ ഡോൾഫിൻ ഹൗസ് കേട്ടോ. നമുക്കിപ്പോൾ പോകാൻ പറ്റാത്ത സ്ഥലം. ഊഹ്, ഇവിടെ നിന്നുള്ളൊരു വ്യൂ കണ്ടോ guys? Look at this. Oh yeah, പൊളിയാണ് ഗൈസ്, പൊളി ഗൈസ്. അങ്ങനെ നമ്മളിതേ ക്രോക്കേഴ്സ് വാക്ക് ഫുള്ള് നടന്ന് കണ്ടിട്ടോ, ഒരു രക്ഷയില്ല. ആക്ച്വലി നമ്മളെ റൈറ്റ് സൈഡ് ഫുള്ള് എന്താ പറയുക ഷോപ്പുകളും റൈറ്റ് സൈഡ് ഫുള്ള് ഇതിലെ ഒരു രക്ഷയില്ലാത്ത മാരകമായിട്ടുള്ള വ്യൂ പോയിന്റ് ആട്ടോ. പിന്നെ ഇവിടത്തെ ഈ കയറി വരാനായിട്ട് ചാർജ് ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേർക്ക് സെവൻറ്റി റുപ്പീസാണ് ചാർജ് വരുന്നത്. ബാക്കി നമ്മൾ ഫോറസ്റ്റിലൊക്കെ കയറി കറങ്ങിയപ്പോൾ ടെൻ റുപ്പീസ് ചാർജ് ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഇരട്ടിയായിട്ട് ഇവിടെ അവർ മേടിച്ചിട്ടുണ്ട്. സോ ആ ഒരു കാര്യം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. നെക്സ്റ്റ് സീരീസ് ഉടനെ വരുന്നതാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ. അതുപോലെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ മറക്കാണ്ട് ടിങ് ടിങ് അടിച്ചിടുക. ഓക്കെ, അടുത്ത എപ്പിസോഡ് ഉടനെ തന്നെ വരുന്നതാണ്. Okay, so keep watching guys.